ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ, അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഞാൻ ഈ സ്ഥലത്ത് നിന്ന് കൽദയരുടെ ദേശത്തേക്ക് നന്മയ്ക്കായി അയച്ചിരിക്കുന്ന യഹൂദാബദ്ധന്മാരെ ഈ നല്ല അത്തിപ്പഴം പോലെ ഞാൻ വിചാരിക്കും. വചനം പറയുകയാണ്, നന്മയ്ക്കായിട്ട് പ്രവാസത്തിലേക്ക് അയച്ച ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെക്കുറിച്ച് ദൈവം പറയുന്നു, ഞാൻ അവരെ മടക്കി വരുത്തും. അതിൻ്റെ അടുത്ത ഭാഗങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. പ്രിയരെ, ഒരു സമയത്ത് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന ആ ദേശത്തേക്ക് ദൈവം പറയുകയാണ്, ഞാനവരെ വീണ്ടും കൊണ്ടുവരും. മാത്രമല്ല, വചനം പറയുന്നു, ഞാൻ അവരെ പണിയും, പൊളിച്ചു കളകയില്ല, അവരെ നടും, പറിച്ചു കളകയില്ല. ഞാൻ യഹോവ എന്ന് എന്നെ അറിവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. പ്രിയരെ, വചനം നമ്മോട് പറയുകയാണ്, ദൈവത്തിന് പദ്ധതിയുള്ള, ദൈവത്തിന് ഇഷ്ടമുള്ള, നമ്മുടെ ജീവിതത്തിനകത്ത് ചില പ്രയാസങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില കഷ്ടതകളൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, കർത്താവെ നീ നമ്മളെ കൈവിട്ടോ? ബാബേൽ പ്രവാസത്തിനകത്ത് കിടക്കുന്ന ജനത്തിന് വേണമെങ്കിൽ ചിന്തിക്കാം, ഞങ്ങൾ ഇനി ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഞങ്ങൾ എഴുന്നേൽക്കത്തില്ല, ഞങ്ങൾ തകർന്നുപോയി. എന്നാൽ ദൈവം പറയുന്നു, ഇല്ല, ഞാനവരെ തകർത്ത് കളയത്തില്ല, ഞാനവരെ അവിടോട്ട് അയച്ചത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിനകത്തും ചിലതൊക്കെ പ്രിയരെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ദൈവം ഉറപ്പിക്കുന്നു, ഞാൻ നിങ്ങളെ പൊളിച്ച് കളയത്തില്ല, പറിച്ച് കളയത്തില്ല, ഞാൻ നിങ്ങളെ പണിയും. പത്രോസിനെ നോക്കി, കർത്താവിൻ്റെ ക്രൂശീകരണം കഴിയുമ്പോൾ വള്ളവും വലയൊക്കെ എടുത്ത് തൻ്റെ ആദ്യ വഴിയിലേക്ക് പോയത് നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നാൽ തിബരിയാസ് കടൽക്കരയിൽ വീണ്ടും എന്തുകൊണ്ടാണ് യേശു വന്നത്? കർത്താവിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല, ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ, ഇല്ല, നമ്മുടെ കർത്താവ് നമ്മളെ വീണ്ടും പണിയും. മാനസാന്തരപ്പെടാൻ ഒരു ഹൃദയമുണ്ടെങ്കിൽ, മടങ്ങി വരാൻ ഒരു മനസ്സുണ്ടെങ്കിൽ വീണ്ടും നമ്മളെ ശക്തിപ്പെടുത്തും, വീണ്ടും നമ്മളെ ദൈവം മാനിക്കും, ദൈവം ഉയർത്തും. വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.